വചനമൊഴി മെയ് മുപ്പത്. വചനഭാഗം ഒന്ന് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിമൂന്ന് മുപ്പത്, മത്തായിയുടെ സുവിശേഷം ഇരുപത്താറ് പതിനേഴ് ഇരുപത്തൊൻപത്. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാനിക്കുന്നത് പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെക്കുറിച്ചാണ്. ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് ദൈവിക സാന്നിധ്യം ദൃശ്യമായി മനുഷ്യരുടെ കൂടെ എന്നും ആയിരിക്കുവാൻ ആഗ്രഹിച്ചു. പരിശുദ്ധ കുർബാനയായി ഈശോ നമ്മിൽ വന്നു വസിക്കുന്നു. ചരിത്രത്തിൻ്റെ ഒരു നിമിഷം അദൃശ്യനായ ദൈവത്തിൻ്റെ വചനം മാംസം ധരിച്ച് മനുഷ്യനായി അവതരിച്ചു. ദൈവപുത്രൻ്റെ മനുഷ്യാവതാരം പോലെ യാഥാർത്ഥ്യമായ ഒരു സത്യമാണ് പരിശുദ്ധ കുർബാനയിലെ ദൈവിക സാന്നിധ്യം. പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നാം മിശിഹായുടെ ആലയമായി മാറുന്നു. നാം സഞ്ചരിക്കുന്ന ഒരു സക്രാരിയാണ്, ഈശോയെ വഹിക്കുന്ന അരുളിക്കായാണ്. ഓരോ പരിശുദ്ധ കുർബാന സ്വീകരണവും കഴിയുമ്പോൾ ഈശോയെ വഹിക്കുന്നവരാണ് നാം എന്ന ബോധ്യത്തിൽ ആഴപ്പെടുകയും ഈശ്വര സാന്നിധ്യ ബോധത്തിൽ ജീവിക്കുകയും വേണം. നമ്മിൽ വസിക്കുന്ന ഈശോയുമായുള്ള ബന്ധം ആഴപ്പെടുത്തുന്നതാണ് നമ്മുടെ ആത്മീയത. നാം കണ്ണുകളടയ്ക്കുമ്പോൾ നമ്മിൽ വസിക്കുന്ന ഈശോയെ ദർശിക്കാനും അവിടുത്തോട് സംസാരിക്കാനും സാധിക്കണം. പരിശുദ്ധ കുർബാന വേണ്ടത്ര യോഗ്യതയോടും വിശുദ്ധിയോടും കൂടി സ്വീകരിക്കണമെന്ന കാര്യമാണ് പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നതും. കാരണം അയോഗ്യതയോടെ അത് സ്വീകരിച്ചാൽ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെയാണ് പാപം ചെയ്യുന്നത്. നമ്മിൽ എഴുന്നള്ളി വരുന്ന മിശിഹായെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.